بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ പല ആവശ്യങ്ങളും നിറവേറ്റി കിട്ടാൻ നാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടണം. അതേപോലെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ സഫലീകരിച്ച് ലഭിക്കണം. അതിനെ പറ്റിയ ഒരു സലാത്തിന് നമുക്കിന്ന് പരിചയപ്പെടാം. പലർക്കും മനപ്പാഠമുള്ള പണ്ട് മുതലേ പഠിച്ചു വന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു തഫ്രീജിയ. അതിന് നമ്മളൊക്കെ വിളിക്കുന്ന പേര് നാരിയത്ത് സ്വലാത്ത് എന്നാണ്. എന്തിനാണ് ഈ സ്വലാത്തിൻ്റെ പേര് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് വെച്ചത്? തീപ്പാറും വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നതാണ്. നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റിയെടുക്കുന്ന തഹ്സീറുൽ മത്ലൂബ്, ഉദ്ദേശങ്ങൾ നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്ത് കൂടിയാണിത്. ഈ സ്വലാത്ത് പതിനൊന്ന് വീതം എല്ലാ ദിവസവും പതിവാക്കിയാൽ അള്ളാഹു നമുക്ക് പകരം നൽകുന്നത് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉപജീവന മാർഗം അള്ളാഹു നൽകുന്നതാണ്. മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു സ്വലാത്ത് പതിനൊന്ന് വട്ടം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കിയാൽ നമ്മുടെ വരുമാന മാർഗത്തിൽ ഒരിക്കലും താഴ്ച ഉണ്ടാവില്ല. വരുമാന മാർഗം കച്ചവടമാണോ കൃഷിയിടമാണോ അങ്ങനെ ഏതുമാകട്ടെ അതിലൊക്കെ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകുന്നതാണ്. എന്ന് മാത്രമല്ല ആത്മീയമായ ഉന്നതി ഉണ്ടാകുന്നതാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ ഈ സ്വലാത്ത് നാൽപ്പത് വട്ടം ചൊല്ലിയാൽ എന്ത് മുറാദാണോ നമുക്കുള്ളത് അത് ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ നമുക്കൊരു മുറാദുണ്ട്, അത് ഹാസിലാക്കി കിട്ടണം. സുബഹി നിസ്കാരം കഴിഞ്ഞ് നാൽപ്പത് വട്ടം ഒരു ദിവസം പോലും മുടങ്ങാതെ അതിങ്ങനെ ഓതിപ്പോന്നാൽ അള്ളാഹു പെട്ടെന്ന് ആ കാര്യം സാധിപ്പിച്ചു തരുന്നതാണ്. നൂറ് വട്ടം ഈ സ്വലാത്തുന്നാരിയെ ചൊല്ലിയാൽ അത് കാരണമായിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് നൽകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മുറാദുകൾ ഹാസിലാക്കാൻ പറ്റുന്ന ടിപ്സുകൾ മഹാത്മാക്കൾ പറഞ്ഞു തരുകയാണ്. മഹാനായ സുയൂത്തി ഇമാം പറഞ്ഞു തരുന്നുണ്ട്, നമുക്കൊരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമുണ്ട്, അഥവാ നമുക്കൊരു വീടെടുക്കണം, പത്ത് പൈസ നമ്മുടെ കയ്യിലില്ല, അതിന് മനസ്സിലൊരു വഴിയും കാണുന്നുമില്ല, വാടക വീട്ടിൽ നിന്നാണെങ്കിൽ മാറുകയും വേണം. അതിനേറ്റവും നല്ല വഴി സ്വലാത്തുന്നാരിയെ മുന്നിൽ വെച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു അത് നിറവേറ്റി തരുന്നതാണ്. ശരീരത്തിലൊരു മുഴണ്ട്, അത് കാണിച്ചപ്പോൾ അത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് മാറ്റണമെന്ന് പറയുന്നുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സലാത്തുന്നാരിയെ മാധ്യമമായി വെച്ച് ദുആ ചെയ്താൽ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് സുയൂത്തി ഇമാം പറയാണ്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ എണ്ണം തെറ്റാതെ അത് നമ്മൾ ചൊല്ലിയാൽ മതിയെന്നാണ്. നമ്മുടെ ടെൻഷൻ മാറാനും ഡിപ്രഷൻ മാറാനും ഈ പറഞ്ഞ പതിനൊന്ന് തവണയോ നാൽപ്പത് തവണയോ നൂറ് തവണയോ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. പെട്ടെന്ന് തന്നെ അവൻ്റെ ഏത് പ്രശ്നങ്ങളും മാറുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. മഹാനായ പ്രവാചകരുടെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. എന്ത് തന്നെ പ്രയാസമാണെങ്കിലും അള്ളാഹുവെ നീ എല്ലാം മാറ്റിത്തരണേ. നമ്മുടെ എല്ലാ കാര്യങ്ങളും നീ സഫലീകരിച്ച് നൽകണേ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.